ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇന്ന് ഈ ഭാഗവത മാഹാത്മ്യത്തിൻ്റെ അവസാനത്തെ സത്സംഗമാണ്. ഇന്നുകൊണ്ട് ഇനി മൂന്ന് ശ്ലോകങ്ങളും കൂടിയേ ഉള്ളൂ. നൂറ്റിയൊന്ന് മുതൽക്കുള്ള മൂന്ന് ശ്ലോകങ്ങൾ. അതിൽ അതിൻ്റെ ഈ ഒരു ഭാഗവത മാഹാത്മ്യത്തിൻ്റെ എസൻസ് മുഴുവൻ അങ്ങനെ കുറുക്കി കാച്ചി കുറുക്കി വെച്ചിരിക്കുന്ന ശ്ലോകങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള മൂന്ന് ശ്ലോകങ്ങളിലൂടെ അത് നമുക്ക് പറഞ്ഞ് പരിപൂർണമാക്കി തരികയാണ് ശ്രീ ശുക മഹർഷി. നമുക്ക് നോക്കാം നൂറ്റി ഒന്നാമത്തെ ശ്ലോകം. രസപ്രവാഹ സംസ്ഥേന ശ്രീശുകേനേരിതാ കഥാ കണ്ഠേ സമ്പദ്ധ്യതേയേന സ വൈകുണ്ഠപ്രഭുർഭവേത്. രസപ്രവാഹ സംസ്ഥേന ശ്രീശുകേനേരിതാ കഥ, ശ്രീശുകേന ഈരിതാ കഥ, ശ്രീശുക മഹർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള കീർത്തിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഈ ശ്രീമദ് ഭാഗവത കഥയെ രസപ്രവാഹ സംസ്ഥേന, എങ്ങനെയുള്ള ശ്രീശുക മഹർഷിയാണ്? ഈ ബ്രഹ്മാനന്ദ രസത്തിൻ്റെ രസപ്രവാഹ, ആ രസപ്രവാഹത്തിൻ്റെ ഒഴുക്കിൽ അങ്ങനെ സംസ്ഥേന സ്ഥിതി ചെയ്യുന്നവനായിട്ടുള്ള, അതായത് തൻ്റെ അനുഭവമാണ് ആ ഒരു പരമാനന്ദ രസം എന്ന് പറയുന്ന ശ്രീശുക മഹർഷിയുടെ. അപ്പോൾ ആ ശ്രീശുക മഹർഷിയുടെ കൃപ അല്ലെങ്കിൽ കാരുണ്യമാണ് മറ്റുള്ളവർക്കും അതിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴി കാണിച്ചു തരുന്നു എന്ന് പറയുന്നത്. തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ പരീക്ഷിത് മഹാരാജാവിന് മുക്തി കിട്ടി എന്ന് പറഞ്ഞുവെങ്കിൽ ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ആ പരമാനന്ദ ബ്രഹ്മരസത്തിൽ അലിഞ്ഞെങ്ങനെ ജീവിക്കാമെന്ന് ശ്രീശുക മഹർഷി തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെയുള്ള ശ്രീശുക മഹർഷിയാൽ പറയപ്പെട്ട കീർത്തിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ശ്രീമദ് ഭാഗവത കഥയെ കണ്ഠേ സമ്പദ്ധ്യതേയേന, യാതൊരാളാണോ തൻ്റെ കണ്ഠത്തിൽ നിന്ന് സമ്പദ്ധ്യതയെ വിടാതെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സദാ കണ്ഠത്തിൽ ബന്ധിച്ചു നിർത്തുന്നത്, സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്, സദാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, സദാ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, സ വൈകുണ്ഠപ്രഭുർഭവേത്, സ അവൻ വൈകുണ്ഠപ്രഭുർഭവേത്, വൈകുണ്ഠപ്രഭുവായി തീരും എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിൽ എത്തിച്ചേരും. അഥവാ ഭഗവാന്റെ പാർഷദന്മാർ നേരിട്ട് വന്ന് അവനെ സമയമാകുമ്പോൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് ആ സാക്ഷാൽ വൈകുണ്ഠത്തിൽ തന്നെയാവും. അങ്ങനെയുള്ള ഭക്തൻ വൈകുണ്ഠത്തിലെ പ്രഭുവായി തന്നെ ഭഗവാന് തുല്യനായി കണ്ട് ഭഗവാൻ സ്ഥാനം കൊടുക്കുന്നതാണ് എന്ന് പറയുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
രസപ്രവാഹ സംസ്ഥേന ശ്രീശുകേനേരിതാ കഥാ കണ്ഠേ സംബധ്യതേ യേന സ വൈകുണ്ഠപ്രഭുർഭവേത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വൈകുണ്ഠപ്രഭുർഭവേത് പൊതുവെ എളുപ്പമുള്ള ശ്ലോകം തന്നെയാണ്. അപ്പോൾ അതുമാത്രം വൈകുണ്ഠപ്രഭുർഭവേത് രണ്ട് ഭാ വരുന്നുണ്ട്, വായിക്കുമ്പോൾ തെറ്റുകൂടാതെ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് നൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ്. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ ജഗതി ശുകകഥാതോ നിർമ്മലം നാസ്തി കിഞ്ചിത് പിബ പരസുഖഹേതോർദ്വാദശസ്കന്ധസാരം. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം. ഇപ്രകാരം അത്യന്തം പരമഗുഹ്യം എന്ന് പറഞ്ഞാൽ അത്യന്തം ഗുഹ്യമായിട്ടുള്ളത്, രഹസ്യമായിട്ടുള്ളത്. ഇവിടെ രഹസ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അറിയാൻ പാടില്ലാത്തത് എന്നല്ല, ഇതിന് യോഗ്യരല്ലാത്തവരിലേക്ക് എത്തിപ്പെടരുതാത്തതായിട്ടുള്ളത്. അഥവാ ശ്രീമദ് ഭാഗവത കഥ കേൾക്കണമെങ്കിലും പഠിക്കണമെങ്കിലും അതിന് ഒരു, നമ്മൾ പറയില്ലേ, മിനിമം യോഗ്യത എന്താ വേണ്ടേ? ഭഗവാനെങ്കിൽ ഭക്തിയുണ്ടാകണം, ഈ ഭാഗവത കഥയെ കേൾക്കുവാനുള്ള ഒരു താല്പര്യമുണ്ടാവണം, അതിന് ഭഗവാന്റെ കൃപയുണ്ടാകണം. അപ്പോൾ അങ്ങനെ പരമഗുഹ്യമായിട്ടുള്ള അത്യന്തം രഹസ്യമായിട്ടുള്ള സർവസിദ്ധാന്ത സിദ്ധം, സർവസിദ്ധാന്തങ്ങളുടെയും പരീക്ഷണത്തിൽ നിന്ന് സിദ്ധിച്ചതായിട്ടുള്ള സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ, അതായത് ശാസ്ത്രത്തെ, അങ്ങനെയുള്ള ഈ ശാസ്ത്രത്തെ ഇപ്പോൾ ദാ അങ്ങയോട് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗവത കഥയെ ഇവിടെ ഞാൻ അങ്ങേക്ക് ഇത് പൂർണ്ണമായിട്ടും ഇതാ ഇപ്പോൾ ഈ ഭാഗവത കഥയുടെ മാഹാത്മ്യം അല്ലയോ ശൗനക മഹർഷിയെ അങ്ങേക്കായിക്കൊണ്ട് ഞാനിത് എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ കഥ ജഗതി ശുകകഥാതോ നിർമ്മലം നാസ്തി കിഞ്ചിതി, ശ്രീശുക മഹർഷിയാൽ പറയപ്പെട്ടിട്ടുള്ള ശ്രീമദ് ഭാഗവത കഥയോളം നിർമ്മലമായിട്ടുള്ളത് അഥവാ കളങ്കരഹിതമായിട്ടുള്ളത് നാസ്തി കിഞ്ചിത്, മറ്റൊരു ശാസ്ത്രവും ജഗത്തിലില്ല. ജഗതി എന്ന് പറഞ്ഞാൽ ജഗത്തിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ സകല ശാസ്ത്രവും പരിശോധിച്ചു, പക്ഷേ മറ്റെങ്ങും തന്നെയും ശാസ്ത്രപുഞ്ചം വിലോക്യ മറ്റൊരു ശാസ്ത്രത്തിലും ഇത്രയും നിർമ്മലമായിട്ടുള്ള കളങ്കരഹിതമായിട്ടുള്ള ഒരു ശാസ്ത്രം തന്നെയല്ല, ഇതിനനേകം ഗുണങ്ങളാണ്. അപ്പോൾ അത്രയും മികവുറ്റതായിട്ടുള്ള പരമഗുഹ്യമായിട്ടുള്ള സർവസിദ്ധാന്തങ്ങളുടെയും പരീക്ഷണത്തിൽ നിന്ന് സിദ്ധിച്ചതായിട്ടുള്ള ഈ ശാസ്ത്രം ഇതുപോലെ കളങ്കമറ്റ മറ്റൊന്ന് ഞാൻ വേറെ എങ്ങും കണ്ടില്ല. അങ്ങനെയുള്ള ഈ ശാസ്ത്രത്തെ ഞാൻ അങ്ങേക്കിതാ പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് പിബ പരസുഖഹേതോർ ദ്വാദശസ്കന്ധസാരം. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, ഈ പരമസുഖ ലാഭത്തിനായിക്കൊണ്ട് പരസുഖഹേതോർ ഏറ്റവും പരമമായ സുഖ സുഖത്തിന് സുഖം ലഭിക്കുന്നതിനായിക്കൊണ്ട് ദ്വാദശസ്കന്ധസാരം. ഈ ഭാഗവത കഥയെ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ദ്വാദശസ്കന്ധസാരം, പന്ത്രണ്ട് സ്കന്ധങ്ങളിലായിട്ട് ഈ സാരത്തെ, ഈ രസത്തെ, ഈ ജ്യൂസിനെ അങ്ങോട്ട് കുടിച്ചുകൊള്ളുക. പിബ എന്നാ പറഞ്ഞ അങ്ങോട്ട് പാനം ചെയ്തുകൊള്ളുക. അല്ലയോ ശ്രീ ശൗനക മഹർഷി, പന്ത്രണ്ട് സ്കന്ധങ്ങളിലായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഭാഗവ ശ്രീമദ് ഭാഗവത കഥയോളം കളങ്കമറ്റ നിർമ്മലമായിട്ടുള്ള ഒന്ന് മറ്റെങ്ങും മറ്റൊരു ശാസ്ത്രലോകത്തിലെ ഒരു ശാസ്ത്രത്തിലും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് അല്ലയോ ശൗനക മഹർഷി, പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഈ ശ്രീമദ് ഭാഗവത കഥയെ വേണ്ടുവോളം പാനം ചെയ്തു കൊള്ളുക. അങ്ങനെ ഈ ശ്രീമദ് ഭാഗവത കഥയുടെ മാഹാത്മ്യം ദാ ഇവിടെ പറഞ്ഞു തീർക്കുകയാണ്. ഇനിയുള്ള പന്ത്രണ്ട് സ്കന്ധങ്ങളിലായിട്ട് വരാൻ പോകുന്നത് ഈ ശ്രീമദ് ഭാഗവത കഥയുടെ എസൻസാണ്. അത് പല കഥകളിലൂടെ നമുക്ക് ഭഗവത് ഭക്തരായിട്ടുള്ള അനേകം പേരിലൂടെയാണ് ഈ ഭാഗവത കഥയെ അങ്ങനെ പറഞ്ഞു പോകുന്നത്. കാരണം അനുഭവസ്ഥർക്കേ അതിന്റെ മൂല്യമറിയൂ, അതിന്റെ ആ ഒരു ആഴമറിയൂ. അവരിലൂടെയാണ് ഭഗവാന്റെ മഹത്വത്തെ, മഹാത്മ്യത്തെ പറഞ്ഞു പോകുന്നത്. അല്ലാതെ ഇവിടെ വക്താവ് വന്നിട്ട് നേരിട്ട് ഭഗവാനെയോ ഭഗവാന്റെ മഹത്വത്തെയോ അല്ലെങ്കിൽ ഭാഗവത കഥയുടെ മഹത്വത്തെയോ പറയുകയല്ല ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ ഭഗവത് ഭക്തരിലൂടെ ഭഗവാന്റെ മഹത്വത്തെ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇവിടെ സാരം എന്ന് പറഞ്ഞത് തന്നെ അവരുടെ ഉള്ളിൽ അവരനുഭവിച്ചറിഞ്ഞ ആ പരമമായ സത്യത്തെ അതിന്റെ എസൻസാക്കി പുറത്തേക്ക് അവരിലൂടെ തന്നെ പറയ പറയുന്ന രീതിയിലാണ് ഭാഗവത കഥ രചിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ ജഗതി ശുകകഥാതോ നിർമ്മലം നാസ്തി കിഞ്ചിത് പിബ പരമസുഖഹേതോർദ്വാദശസ്കന്ധസാരം പിബ പരസുഖഹേതോർദ്വാദശസ്കന്ധസാരം.
ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവസാനത്തെ വരിയിൽ പരസുഖഹേതോർ ദ്വാദശസ്കന്ധസാരം, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് നൂറ്റി മൂന്നാമത്തെ ഈ ഒരു ഭാഗവത മാഹാത്മ്യത്തിലെ അവസാനത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ യശ്ചൈനാം കഥയതി ശുദ്ധവൈഷ്ണവാഗ്രേ തൗ സമ്യഗ്വിധികരണാത് ഫലം ലഭേതേ യാഥാർത്ഥ്യാന്ന ഹി ഭുവനേ കിമപ്യസാധ്യം. ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ, ഏതാം ഇതിനെ യാതൊരുവനാണോ, ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ നിയമേന ഭക്തിപൂർവം ശ്രവിക്കുന്നത്, യാശ്ചൈനാം കഥയതി ശുദ്ധ വൈഷ്ണവാഗ്രേ, യാശ്ച ഏനാം കഥയതി ശുദ്ധ വൈഷ്ണവാഗ്രേ, ഇതിനെ ശുദ്ധിയോടുകൂടി വൈഷ്ണവന്മാരുടെ വൈഷ്ണവ അഗ്രേ അവരുടെ മുൻപിൽ കഥയതി പറയുന്നത് അല്ലെങ്കിൽ കീർത്തിക്കുന്നുവോ, അപ്പോൾ യാതൊരാളിത് ഭക്തിപൂർവം ശ്രവിക്കുന്നുവോ ആ ആളും കഴിഞ്ഞില്ല, യാതൊരാളിതിനെ ശുദ്ധിയോടെ വിഷ്ണു ഭക്തന്മാരുടെ മുന്നിൽ കീർത്തിക്കുന്നുവോ അവർ രണ്ടുപേരും തൗ അവർ രണ്ടുപേരും സമ്യഗ്വിധികരണാത് ഫലം ലഭേതേ, അവർ രണ്ടുപേരും ചെയ്യേണ്ടതിനെ വിധികരണാത് വിധിപ്രകാരം ചെയ്തവരാകയാൽ ഫലം ലഭേതേ, ആ പരമമായ ഫലത്തെ അവർക്ക് രണ്ടുപേർക്കും ലഭിക്കുന്നു. യാഥാർത്ഥ്യാന്നഹി ഭുവനേ കിമപ്യസാധ്യം, ആ യാഥാർത്ഥ്യാത് നഹി ഭുവനേ കിം അപി അസാധ്യം. അങ്ങനെ യഥാർത്ഥ തത്വജ്ഞാനം നിമിത്തം ഈ ഭുവനത്തിൽ ഭുവനേ കിം അപി അസാധ്യം നഹി സാധിപ്പാൻ കഴിയാത്തതായിട്ട് അസാ അല്ലെങ്കിൽ അസാധ്യമായിട്ടുള്ളത് യാതൊന്നുമില്ല എന്ന് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ ഇവിടെ ഫലം ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ, അതായത് ഭഗവാൻ ആരുടെ കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക? ഭഗവാനിനെ ഭഗവാന്റെ പാർഷിതന്മാർ തന്നെ വന്ന് ഭഗവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ആരെയൊക്കെയാണ്? ആരാണ് ഭക്തിയോടുകൂടി ഈ ഭാഗവത കഥയെ കേൾക്കുന്നത്?
അതേപോലെ യാതൊരാളാണോ ശുദ്ധിയോടെ ശുദ്ധ മനസ്സോടുകൂടി ഈ ഭഗവത് കഥയെ വിഷ്ണു ഭക്തന്മാരുടെ മുന്നിൽ പറയുന്നത്, രണ്ടുപേർക്കും ഒരേപോലെ തന്നെ ഫലം ലഭിക്കും. അവർ രണ്ടുപേരും ഈ തത്വജ്ഞാനം നിമിത്തം അവർക്ക് രണ്ടു കൂട്ടർക്കും ശരിയായ തത്വജ്ഞാനം ഉള്ളിൽ ഉദിക്കയാൽ അവർക്ക് രണ്ടുപേർക്കും ഈ ഭുവനത്തിൽ, ഈ ഉലകത്തിൽ നേടുവാൻ അസാധ്യമായി ഒന്നുമില്ലാത്തതായി തീരുന്നു. കാരണം നേടേണ്ടത് ആത്യന്തികമായി ആ ഭഗവാനെയാണ്. ആ ഭഗവാനെ തൻ്റെ കൂടെ തൻ തനിക്ക് നേടുവാൻ കഴിഞ്ഞാൽ, തൻ്റെ ഉള്ളിൽ തന്നെ ആ ഭഗവാൻ സ്വയം വന്നിരിക്കുന്നുണ്ടെങ്കിൽ, സ്ഥിരം വസിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലുതായി എന്ത് നേടുവാനാണ്? അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് നേടുവാൻ അസാധ്യമായി ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും വലുതിനെ നേടിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഒന്നിലേക്ക് ആരെങ്കിലും തിരികെ പോകുമോ? അതാണിവിടെ പറഞ്ഞത്, നേടുവാൻ മറ്റൊന്നും തന്നെ, അതായത് ഭൗതിക വിഷയങ്ങളോട് പൂർണ്ണമായും അവർക്ക് വിരക്തി വന്നു കഴിയുന്നു. അവർക്ക് അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്തിൽ നേടുവാനും ഒന്നുമില്ല. നേടേണ്ടതായിട്ടുള്ള ഏറ്റവും പരമമായിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ആ ഭഗവാനെ തന്നെ അവർക്ക് നേടുവാനും കഴിയുന്നു. ആ ഫലപ്രാപ്തി കൂടി എന്താണ് നമുക്കിതുകൊണ്ട് കിട്ടുന്നത്? ഒരു ശ്രീമദ് ഭാഗവതം കേട്ടതുകൊണ്ട്, പഠിച്ചതുകൊണ്ട്, പറയുന്നത് കൊണ്ട് എന്താണ് കിട്ടുക എന്നുകൂടി ഇവിടെ ഒരു ഫലപ്രാപ്തി കൂടി ശ്രീ ശുക മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട്, ഇല്ലെങ്കിൽ ശ്രീ ബ്രഹ്മാവ് ശ്രീ നാരദ മഹർഷിയോട്, ഇനി അതുമല്ലെങ്കിൽ സൂതനിവിടെ ശൗനക മഹർഷിയോട് ഒക്കെ പറഞ്ഞ് നമുക്ക് ഈ ഒരു ഫലപ്രാപ്തിയും കൂടെ പറഞ്ഞാണ് ഭാഗവത മാഹാത്മ്യം ഇവിടെ അവസാനിപ്പിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യാശ്ചൈനാം എന്ന് പറഞ്ഞാൽ യാ ച ഏനാമാണ്, യാതൊരാളാണോ അവന്, അതായത് ഈ കഥയെ ശുദ്ധ വൈഷ്ണവാഗ്രേ, ശുദ്ധമായിട്ട് ശുദ്ധിയോടുകൂടി വിഷ്ണു ഭക്തരുടെ മുൻപിൽ. പിന്നെ അടുത്ത സമ്യഗ്വിധികരണാത്, അവിടെ ഗ്വി ആണ്, സമ്യഗ്വിധികരണാതാണ്, സമ്യക് വിധി കരണാതാണ് വാക്ക്, പക്ഷെ പദം പിരിക്കണ്ട, സമ്യഗ്വിധികരണാത്. അതുപോലെ യാഥാർത്ഥ്യാന്ന ഹി, ന ഹി ആണ്, അവിടെയും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ കിം അപി അസാധ്യം, പ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുക്കണം, കിമപ്യസാധ്യം മായ്ക്കും അകാരം കൊടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇതോടെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ ഭാഗവത മാഹാത്മ്യം മുഴുവൻ ഒന്ന് അർത്ഥവിചാരം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആറാമത്തെ അധ്യായം സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനുള്ള സമയമാണ്. അത് അടുത്ത സത്സംഗത്തിൽ നമുക്ക് ചെയ്യാമെന്ന് കരുതുന്നു. നമുക്ക് ഈ അധ്യായവും ഇവിടെ ഭഗവാൻ പറയിപ്പിച്ച ഓരോ വാക്കും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർച്ചനാപുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. സ്വീകരിക്കണമേ എന്ന അപേക്ഷയോടുകൂടി തെറ്റുകുറ്റങ്ങൾ ഈയുള്ളവരുടെ നാവിൽ നിന്നും വീണുപോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ശ്രവണവിധികഥനം നാമ ഷഷ്ഠോऽധ്യായः സമാപ്തമിദം ശ്രീമദ്ഭാഗവതമാഹാത്മ്യം. ഹരി ഓം തത്സത്. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പ്രഥമോऽധ്യായः. ഹരിശ്രീ ഗണപതയേ നമഃ. ജന്മാദ്യസ്യ യതോऽന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യത്സൂരയഃ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ. ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.